നമസ്കാരം കൂട്ടുകാരെ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ചിത്രവധക്കൂട്. എന്താണ് ചിത്രവധക്കൂട്? തിരുവിതാംകൂർ രാജഭരണകാലത്ത് കുറ്റം ചെയ്യുന്ന മനുഷ്യരെ ശിക്ഷിക്കാനായിട്ടുള്ള ഒരു ശിക്ഷാമാർഗമായിരുന്നു ചിത്രവധക്കൂട്. അതായത് കുറ്റാരോപിതനെ പൊതുജന മധ്യത്തിൽ കൊണ്ടുവന്ന് ഈ ചിത്രവധക്കൂടിൽ കയറ്റി കെട്ടിത്തൂക്കുകയും അദ്ദേഹത്തിന്റെ ശരീരത്ത് മുറിവുകൾ ഉണ്ടാക്കുകയും പട്ടിണിക്കിടുകയും വെള്ളം കൊടുക്കാതിരിക്കുകയൊക്കെ ചെയ്തിട്ട് അവസാനം പക്ഷികളെ കൊണ്ട് കൊത്തിച്ച് കൊല്ലിക്കുന്ന വളരെ കാഠിന്യമേറിയ ഒരു ശിക്ഷാരീതിയായിരുന്നു ഇത്. ചിത്രവധക്കൂടിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ശിക്ഷയുടെ കാഠിന്യമനുസരിച്ചിട്ട് കഴുകന്മാരെ കൊണ്ട് കൊത്തിച്ചിട്ടും അവയവങ്ങളൊക്കെ മുറിച്ചിട്ടും ഇതേ രീതി നടപ്പിലാക്കുമായിരുന്നു. എന്നാൽ ഇത് അവർണർക്ക് മാത്രമാണ് ബാധകമായിട്ടുള്ളത്. അവരുടെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും മരച്ചീനിയൊക്കെ മോഷ്ടിക്കുന്നതിന് പോലും ഇത്രയും കടുത്ത ശിക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കൂലി ചോദിക്കുന്ന അവർണനെ ചവിട്ടിത്താഴ്ത്തിയ സവർണർക്കോ അല്ലെങ്കിൽ ഉയർന്ന മതസ്ഥർക്കോ ഒന്നും തന്നെ ഈ ശിക്ഷാരീതി ബാധകമായിരുന്നില്ല. വിവേചനമുള്ള ഈ ഒരു ശിക്ഷാരീതി യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി അവരുടെ സമ്മർദ്ദപ്രകാരം ഇത് നിർത്തലാക്കുകയായിരുന്നു. നിർത്തലാക്കിയത് ആയില്യം തിരുനാൾ മഹാരാജാവാണ്, 1880-ലാണ്. അപ്പോൾ ചിത്രവധക്കൂടിനെ കുറിച്ച് അറിവില്ലാത്ത കൂട്ടുകാർ ഇത് ഒന്ന് ഷെയർ ചെയ്ത് കാണൂ. Okay, thank you.